ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ മൂടി പറിച്ച് കിടന്നുറങ്ങുകയാണ്. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പനിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആശുപത്രി പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോണ്ട പോണ്ടാന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തീരെ നീക്കാനും ഇരിക്കാനൊന്നും വയ്യാതെ. പിന്നെ ഫോൺ കൈ കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് നേരം ചിരിച്ച് കളിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ഏട്ടൻ്റെ വണ്ടിയിലാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വണ്ടി കിടന്നിട്ട് കുറേ നേരം ഉറങ്ങി കേട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയതാണ് വിറക്കൽ. അങ്ങനെ ഞങ്ങൾ വണ്ടി വിളിച്ചിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നീള ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. പനി ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഒന്നൊന്നര രോഗലക്ഷണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി പോയി അവസാനം എനിക്ക് വയ്യാതാവുണ്ടായിരുന്നു. ഞാൻ വണ്ടി കിടന്ന് കുറേ നേരം അങ്ങോട്ട് ഉറങ്ങി കേട്ടോ. ഉറങ്ങി നിന്നപ്പോൾ എന്തായാലും ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തൊണ്ടവേദന ആയ കാരണം കേട്ടോ ഞാൻ അധികം വോയിസ് ഒന്നും വീഡിയോയിൽ കൊടുക്കാത്തത്. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ എത്തിയിട്ടാ. ആശുപത്രിയിൽ ചെന്ന വഴി ആദ്യം ഞാൻ ടോക്കൺ എടുത്ത് അകത്ത് കയറിയിട്ടാ, ഞാനും അമ്മയും കൂടി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. ഭയങ്കര ക്ഷീണമായ കാരണം ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങാറുന്നു.
അങ്ങനെ ഡോക്ടറെ കണ്ട്
ഡോക്ടർ മരുന്നൊക്കെ എഴുതി തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിക്കൊടുന്നു കേട്ടോ. എന്നിട്ട് അവരൊക്കെ ഇഞ്ചക്ഷൻ വെച്ച് തന്നു. ഭയങ്കര സുഖമായിരുന്നു കേട്ടോ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഞ്ചക്ഷൻ ഭയങ്കര പേടിയാണ്. ഞാൻ പറഞ്ഞാലില്ലല്ലോ അവർ ഇഞ്ചക്ഷൻ വെക്കുന്നത് നന്നായിട്ട് അറിയാം കേട്ടോ. പണ്ട് മുതൽക്കേ ഇഞ്ചക്ഷൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ കരഞ്ഞ് പറഞ്ഞ് വെക്കല്ലേ വെക്കല്ലേ എന്നൊക്കെ. പക്ഷെ അവർ കേട്ടില്ല, അവർ വെക്കല്ലേ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം, അതായത് മരുന്ന് കയറ്റിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം കേട്ടോ ഞങ്ങൾ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.